ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപേക്ഷിച്ച് ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങുവാനുള്ള കർണാടകയുടെ തീരുമാനം ഇന്ത്യയിലെ ജനാധിപത്യ ചർച്ചകളിൽ പുതിയ വഴിത്തിരിവാണ് സൃഷ്ടിക്കുന്നത്. വരാനിരിക്കുന്ന ഗ്രേറ്റർ ബാംഗ്ലൂരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച് നടത്തുമെന്ന് കർണാടക സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കൂടിയായ ജി എസ് സംഗ്രേഷി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ ഇ വി എം വിശ്വാസ്യതയെക്കുറിച്ചുള്ള ദേശീയതല സംശയങ്ങൾ വീണ്ടും ശക്തമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് ഇരുപത്തിയഞ്ചിന് ശേഷമായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക എന്നതാണ് സൂചനകൾ. ഇ വി എമ്മുകളെക്കുറിച്ച് congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ വർഷങ്ങളായി ഉന്നയിച്ചു വരുന്ന ആശങ്കകൾക്ക് ഭരണഘടനാപരമായ മറുപടിയാണ് കർണാടകയുടെ നീക്കമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ പേപ്പർ ബാലറ്റ് തിരികെ കൊണ്ടുവരാൻ sidharamayyaയുടെ നേതൃത്വത്തിലുള്ള congress സർക്കാർ നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്നതാണ്. സംസ്ഥാന സർക്കാർ നൽകിയ ശുപാർശ കൂടി പരിഗണിച്ചാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇത്തരത്തിലുള്ള നടപടി. ഇതോടെ ഇ വി എം ചോദ്യം ചെയ്യരുത് എന്ന bjp നയത്തെ തുറന്ന വെല്ലുവിളിക്കുന്ന ഒരു രാഷ്ട്രീയ സന്ദേശമാണിപ്പോൾ കർണാടക നൽകുന്നത്. ഗ്രേറ്റർ ബാംഗ്ലൂരു അതോറിറ്റിയുടെ കീഴിലുള്ള അഞ്ച് സിറ്റി കോർപ്പറേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ബാലറ്റ് പേപ്പറുകൾ ഉപയോഗിച്ച് നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബാംഗ്ലൂരുവിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇ വി എമ്മുകളാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടർമാർക്ക് പൂർണ്ണമായ വിശ്വാസം ഉറപ്പാക്കണമെങ്കിൽ ബാലറ്റ് പേപ്പറുകളാണ് കൂടുതൽ വിശ്വസനീയമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കൂടിയായ ജി എസ് സംഗ്രേഷി വ്യക്തമാക്കിയതുപോലെ നിലവിലുള്ള നിയമങ്ങൾ ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുവാൻ വ്യക്തമായ അനുമതി സംസ്ഥാനത്തിന് നൽകുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബാലറ്റ് പേപ്പറോ ഇ വി എമ്മോ തിരഞ്ഞെടുക്കുവാനുള്ള പൂർണ്ണമായ അധികാരമുണ്ട്. ഇതൊരു പിന്മാറ്റമല്ല, മറിച്ച് ജനാധിപത്യ ശക്തിപ്പെടുത്തലാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പരാമർശം. അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാറിനുള്ള കനത്ത ഒരു സന്ദേശം കൂടിയായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ കാണുന്നത്. ഇ വി എം വിശ്വാസ്യതയെക്കുറിച്ചുള്ള സംശയങ്ങൾ പുതുമയുള്ളതല്ല. പഞ്ചാബ് ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷം ഇ വി എമ്മുകൾക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പഞ്ചാബിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചപ്പോൾ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിച്ചതായും എണ്ണൽ പ്രക്രിയ കൂടുതൽ സുതാര്യമായതായ സുതാര്യമായതായും congress ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇ വി എമ്മുകൾ കേന്ദ്ര സർക്കാരും ബി ജെ പിയും കൃത്യമായി നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമായി മാറിയെന്ന ആരോപണം ശക്തമാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാറിൻ്റെ നിയമനവും അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളും bjp അനുകൂലമാണെന്ന വിമർശനം പ്രതിപക്ഷം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉയർത്തിക്കൊണ്ടുവരുന്നതാണ്. സുപ്രീം കോടതിയിൽ പോലും ഇ വി എം വിശ്വാസ്യത ചർച്ചയായിട്ടുണ്ടെങ്കിലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഒരു വിഷയത്തിൽ പൂർണ്ണമായ നിസ്സംഗത പുലർത്തുകയാണെന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം.
കർണാടകയുടെ ഇത്തരമൊരു നീക്കത്തിനെതിരെ bjp കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. സാങ്കേതിക വിദ്യയിൽ മുന്നിട്ട് നിൽക്കുന്ന ബാംഗ്ലൂരു പോലൊരു നഗരത്തെ പിന്നോട്ട് വലിക്കുന്ന ഇത്തരം തീരുമാനമാണ് ഈ ഒരു ബാലറ്റ് പേപ്പറിലേക്ക് മടങ്ങുന്നത് എന്നാണ് bjp നേതാക്കൾ പറയുന്നത്. വോട്ടെണ്ണലിന് കാലതാമസം ഉണ്ടാകുമെന്നും കൃത്രിമത്വത്തിന് സാധ്യത വർദ്ധിക്കുമെന്നതാണ് bjp നേതാക്കൾ പറയുന്നത്. എന്നാൽ ഇ വി എമ്മിൽ കൃത്രിമത്വം നടക്കില്ല എന്ന bjp ഉറപ്പ് ജനങ്ങൾക്കിടയിൽ വിശ്വാസം സൃഷ്ടിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാറിൻ്റെ ഒരു പരാമർശമുണ്ടായിരുന്നു. ബുള്ളറ്റിനേക്കാൾ ശക്തിയുള്ളതാണ് ബാലറ്റ് എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു പരാമർശം. അത് bjp രാഷ്ട്രീയത്തിന് നേരെയുള്ള അതിശക്തമായ ഒരു ആക്രമണമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ജനാധിപത്യത്തിൽ ആയുധമല്ല, വോട്ടാണ് അധികാരം നിശ്ചയിക്കേണ്ടതെന്ന സന്ദേശമാണ് ഇവിടെ ഇപ്പോൾ congress നൽകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യവും വിശ്വസനീയവുമാക്കുക എന്നതാണ് കർണാടക സർക്കാരിൻ്റെയും അതുപോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയും പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. മൊത്തത്തിൽ കർണാടകയുടെ ബാലറ്റ് പേപ്പർ തീരുമാനം bjp E V M രാഷ്ട്രീയത്തിനും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാറിൻ്റെ നിലപാടുകൾക്കും നേരെയുള്ള ഒരു തുറന്ന വെല്ലുവിളി തന്നെയാണ്. പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാന അനുഭവങ്ങൾ ചൂണ്ടിക്കാട്ടി ജനാധിപത്യം യന്ത്രങ്ങൾക്കല്ല ജനങ്ങൾക്കാണ് എന്ന സന്ദേശം രാജ്യമാകെ ഇപ്പോൾ പടരുകയാണ്.